ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനന്ന് പരിചയപ്പെടുത്തുന്നത് കുറച്ച് ഡ്രസ്സുകളാണ് കേട്ടോ. ഇതൊക്കെ മാക്സി ഐറ്റംസാണ്. അപ്പോൾ നമ്മളറിയുന്ന നമ്മളവിടെ അടുത്തുള്ളൊരു ഇത്താൻ്റെ ഷോപ്പാണിത് കേട്ടോ. ഞാൻ ഇവിടെ നിന്നാണ് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ ഞാൻ ഡ്രസ്സ് എടുക്കാറുള്ളത്. അപ്പോൾ നല്ല വില കുറവിൽ ഡ്രസ്സുകളൊക്കെ കിട്ടും കേട്ടോ. വലിയ വില ഒന്നും ഇല്ലാതെ നമുക്ക് പാവപ്പെട്ടവർക്കൊക്കെ എടുക്കാൻ പറ്റിയുണ്ട്. വില കൂടിയതുണ്ട്, എല്ലാവിധ ഐറ്റംസും ഉണ്ട് കേട്ടോ. റയോൺ, കോട്ടൺ, പിന്നെ ഒരുപാട് കോട്ടൺ അല്ലാത്ത തുണികളിലും കഫ്താനി മാക്സിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ, ഇത് കഫ്താനി മാക്സിയാണ്. നല്ല നല്ല മോഡലുകളൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും ഡ്രസ്സ് എടുക്കാൻ കയറുകയാണെങ്കിൽ ചെറിയ ഷോപ്പുകളിൽ കയറാൻ നല്ല കേട്ടോ. ഇത് നല്ല നല്ല കളേഴ്സിലുള്ള മാക്സികൾ എല്ലാം ഉണ്ട്. നമ്മളെല്ലാവരും വലിയ അങ്ങാടിയിൽ കണ്ടു പോകില്ലേ ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ട്. പക്ഷെ ആ ബസ്സിൻ്റെ പൈസ ഉണ്ടെങ്കിൽ തിക്കും തിരക്കുമില്ലാതെ നമ്മളിതുപോലെ ചെറിയ ഷോപ്പിൽ നിന്ന് എടുക്കട്ടോ നമുക്ക് മാക്സികളൊക്കെ. അപ്പോൾ നല്ല നല്ല എല്ലാവിധ കളേഴ്സും ഒക്കെ ഉണ്ട്. ഒരുവിധം ഇതാണ്ടോ ഈ മോഡൽ മാക്സിയൊക്കെ ഉണ്ട്. ഇതാണല്ലോ ഇപ്പം എല്ലാവർക്കും ഇഷ്ടം. നല്ല വണ്ണവും വലിപ്പവും ഉള്ളവർക്ക് വലിയ വലിയ മാക്സികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇറക്കം കിട്ടും. ഇനി കുറേ ചുരിദാറിൻ്റെ ടോപ്പുകളാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നല്ല നല്ല ടോപ്പുകളുണ്ട്, നല്ല നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലോങ് ടോപ്പും ഉണ്ട്, പിന്നെ ഓപ്പൺ ഉള്ളതുണ്ട്, ഓപ്പൺ ഇല്ലാത്തതുണ്ട്, കോട്ടൻ്റെ ഉണ്ട്, ഷിഫോണുണ്ട്. നല്ല നല്ല കളേഴ്സിലുണ്ട് കേട്ടോ. പാൻറ്റീസ് കൂടെ ഉള്ളതുണ്ട്, എല്ലാവിധ ഐറ്റംസ് ഉണ്ട്. എനിക്ക് എല്ലാം ഇഷ്ടമായി, പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ എടുക്കാനുള്ള ബഡ്ജറ്റില്ല. നമുക്ക് ഇടാത്ത വസ്ത്രങ്ങളും കഴിക്കാത്ത ഭക്ഷണങ്ങളും അതല്ലേ ആവശ്യം ഉണ്ടാവുക അല്ലേ. നമുക്ക് ഇതുവരെ ഇടാത്ത മോഡൽ ഡ്രസ്സ് അങ്ങനെയാണല്ലോ സ്ത്രീകളല്ല പൊതുവേ എല്ലാവരും കേട്ടോ. സ്ത്രീകൾക്ക് എന്ന് പറയണത് ഈ പാൻറ്റീസ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് തുണിയാണ്, ചൂടിലൊക്കെ ഇടാൻ പറ്റിയ ചൂട്. ഇനിയിപ്പോൾ ചൂടുകാലമല്ല വരാൻ പോണത്. കണ്ടില്ലേ, നല്ല വൈറ്റ് വേണ്ടവർക്ക് വൈറ്റ്, വൈറ്റിൽ നല്ല നീല പൂക്കളുള്ള ഡ്രസ്സാണ് കേട്ടത്. നല്ല ലോങ് ടോപ്പാണ് കേട്ടോ. ചെറുത് വേണമെങ്കിൽ ചെറുതുണ്ട്. 6 മാസം അതിന് ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സ് തൊട്ടിട്ട് വലിയവർക്കുള്ള ഡ്രസ്സ് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ചെരുപ്പ് ഐറ്റംസ്, ബാഗ്, അതേപോലെ ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഇതിന് മുന്നേ ഈ ഷോപ്പിൽ നിന്ന് എടുത്ത ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, റെഡ് കളറ്, നല്ല കളറ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. നല്ല റെഡ് കളറ്.
എല്ലാവിധ മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ പലാസ പാൻറ് അങ്ങനത്തെ മോഡലുണ്ട്. കോട്ടന്റെ തുണിയുണ്ട്. തുണി വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. 3 പീസ് ഉണ്ട്. കുഞ്ഞുങ്ങളെ ഡ്രസ്സുണ്ട്. ഞാൻ അന്നത്തെ വീഡിയോയിൽ കുഞ്ഞുങ്ങളെ ഡ്രസ്സും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിലുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഉണ്ട് ഇതിൽ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതായിരിക്കുന്ന റാക്കിലിരിക്കുന്നതൊക്കെ ഡ്രസ്സുകളാണ്. അപ്പോൾ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഉണ്ട്, പാവട പോലത്തെ മിഡിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ടീഷർട്ട് അങ്ങനെയുള്ളത് വേറെ സെപ്പറേറ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്താണ് ഇത് കേട്ടോ. നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ്. നല്ല വീതിയും വലിപ്പവും ഒക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ഇതാ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കുള്ളതുണ്ട്. 13, 12, 5, 6 വയസ്സുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകളുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് തുണിയാണ്. വലിയ വില കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വേഗം അങ്ങോട്ട് ഓടൂലേ അങ്ങാടിക്ക്. പക്ഷേ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരിയാണല്ലോ. പക്ഷെ ഇവിടെ ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലുള്ളവർക്ക് കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന ഐറ്റംസുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വന്ന് നോക്കിയാലല്ലേ അറിയുള്ളൂ. അങ്ങാടിയിലേക്ക് ഓടുന്നതിന് മുന്നേ ഒന്ന് ഇവിടെ വിസിറ്റ് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാൻ കഴിയും. ഒന്ന് ജസ്റ്റ് വന്ന് നോക്കിയാലെന്താ. ഈ ടോപ്പ് ഞാൻ അതേപോലെ അരീക്കോട് നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് മാറ്റി വെച്ച പച്ച ഡ്രസ്സ് 600 രൂപയായിട്ട് ഞാനത് വാങ്ങിയിട്ടുണ്ട്. പാൻറ്റീസും ഷാളും എല്ലാം കൂടി അടങ്ങിയതാണ് ഞാനപ്പോൾ മാറ്റി വെച്ചിട്ട്. അങ്ങനത്തെ ഒക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. സ്ഥിരമായിട്ട് ടീച്ചേഴ്സിന് ജോലിക്ക് പോണ വർക്കിന് പോണവർക്കൊക്കെ യൂസാക്കാൻ പറ്റിയതാണ്. ഇതും അതുപോലത്തെ കേട്ടോ. അപ്പോൾ ഞാൻ പാൻറ്റീസും ഷാളും ടോപ്പും കൂടി അടങ്ങിയിട്ടുള്ളത് കേട്ടോ. വേഗം നമുക്ക് ഫങ്ഷനും പോവാം. ഇങ്ങനത്തെ മോഡൽ യൂസാക്കുന്നവർക്ക് വേഗം ഇട്ട ഡ്രസ്സാലേ നമുക്ക് വർക്കിന്റെ ഇടയിൽ ഓടിപ്പോവാൻ കഴിയും കേട്ടോ. അത് യൂസാക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഷിഫോണാണെങ്കിൽ ഷിഫോൺ തുണിയുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇത് ഓപ്പണിങ് ചുരിദാറാണ് കേട്ടോ. ടോപ്പേഴ്സാണ്, ഓപ്പണിങ് ചുരിദാറാണ്. ഡബിൾ ഉണ്ട്, XL ഉണ്ട്, 3XL ഉണ്ട്, ML ഉണ്ട്, എല്ലാ അളവിലുള്ളതുണ്ട് കേട്ടോ. കഴുത്തൊക്കെ നല്ല കോളർ ടൈപ്പാണിത്. നല്ല വർക്കും കാര്യങ്ങളാണ്. ഈ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ കളർ, എല്ലാ കളേഴ്സും ഉണ്ട്. ഒരുപാട് സെലക്ഷൻസ് ഉണ്ട് കേട്ടോ. സെലക്ഷൻ ഇല്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങാടിയിലേക്ക് പോകണ്ടായി, അവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട്.
പോവില്ലല്ലോ. നമ്മൾ ചെറിയ ഷോപ്പ് കണ്ടാലേ അവിടെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവില്ല. പക്ഷേ ചെറിയ ചെറിയ ഷോപ്പിലാണ് ഒരുപാട് ഐറ്റംസ് ഉണ്ടാവുക കേട്ടോ. അത് സ്ത്രീകളാവുമ്പോൾ എല്ലാ കളേഴ്സും ഒക്കെ നോക്കി സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവരുമല്ലോ. നമുക്കറിയാമല്ലോ ഏതൊക്കെ ഐറ്റംസാണ് നമുക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള സെലക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്ക് പിങ്കിൽ ഗ്രീനും വൈറ്റും വരുന്ന ഒരു വർക്ക് കേട്ടോ. നല്ല ഫ്ലവറാണ്. വലിയ ഫ്ലവർ ഇഷ്ടപ്പെടുന്നവർക്ക് വലിയ ഫ്ലവറുള്ള ഇത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വേണ്ടവർക്ക് ഇവിടെ കയറാം, വിസിറ്റ് ചെയ്യുക. അപ്പോൾ വേണ്ടവർ എൻ്റെ നമ്പറുണ്ട് ചാനലിലെ നമ്പർ എടുത്തിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ കൊറിയർ വേണമെങ്കിൽ അത് അയച്ചു തരാം. ഇവിടെ ഉള്ളവർക്ക് വിസിറ്റ് ചെയ്യാൻ ചെയ്യാം കേട്ടോ.
അപ്പോൾ എൻ്റെ ചുരിദാറും ഒക്കെ ആകെ നാശമായിട്ട് കുറേ മുന്നേ എടുത്തതല്ലായിരുന്നു. അപ്പോൾ ഞാനൊരു ഷോള് എടുക്കാനാണ് വന്നത് കേട്ടോ.
അപ്പോൾ ഇത് നല്ലൊരു വർക്കുള്ള ടോപ്പാണ്.
അതുകൊണ്ടോ ചെരുപ്പിൻ്റെ ഐറ്റംസ്.
അപ്പോൾ ഞാനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്പ്ലേയിൽ തൂക്കിയിട്ട മോഡൽസാണ് ഇതൊക്കെ. കുറേ മോഡൽ നല്ല ഉണ്ട് കേട്ടോ. മോഡലുകൾ സ്ത്രീകളെ സെലക്ട് ചെയ്യണോണ്ട് തന്നെ. അപ്പോൾ കുട്ടികൾക്ക് ഉള്ള ഡ്രസ്സുകളാണത്. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. വർക്ക് നല്ല വർക്കുകളാണ്, നല്ല ഭംഗിയുള്ള മോഡേൺ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരുപാട് എന്താ ഇവിടുത്തെ അങ്ങാടിയാണ് കേട്ടോ. അത് ചെറിയൊരു അങ്ങാടിയാണ്. അപ്പോൾ ഫാൻസി ഐറ്റംസൊക്കെയാണ് ഇരിക്കണത്. ഫാൻസിയും ഉണ്ട് ഇവിടെ. ഈ ഒരു ഷോപ്പിൽ കയറിയാൽ ഫാൻസി ചെരുപ്പ് എല്ലാം എടുത്തിട്ട് പോകട്ടോ. ബാഗ് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ കൊടുക്കുന്നത്. ഡ്രസ്സിലേക്ക് മോഡലായിട്ട് ചെരുപ്പുകളാണ് ഇരിക്കുന്നത്. ഈ ഫുൾ ഡ്രസ്സുകളാണ് കേട്ടോ. അതൊക്കെ ഡ്രസ്സുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സെലക്ഷൻസ് ഉണ്ട്. ഇഷ്ടമുള്ളത് എടുത്തിട്ട് പോവാം ഇവിടെ വിസിറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വലിയ അങ്ങാടിയിലേക്ക് ഓടാതെ ഇവിടുന്ന് ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഹാപ്പി ആവാട്ടോ. ഇപ്പോൾ കട എവിടെയാണെന്ന് വെച്ചാൽ അരീക്കോടുന്ന് പിന്നെ കുറച്ച് ഉള്ളേരിയാണ് കേട്ടോ. കല്ലട്ടിക്കൽ പറയും. കല്ലട്ടിക്കൽ എന്നാണ് ഇവിടെ സ്ഥലത്തിന് പറയുക. അപ്പോൾ നമ്മളറിയുന്ന ഒരു ഇത്താൻ്റെ ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യുമോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.